അപ്പോൾ നമ്മളുള്ളത് Qatar ഇലാണ്. ഏഷ്യ കപ്പുമായി ബന്ധപ്പെട്ട് വന്നാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യം വിസിറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് സൂഖ് വാഖിഫ്. വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു സൂക്കാണ്. ഒരുപാട് കാര്യങ്ങൾ കാഴ്ചകളുള്ള ഒരു ഏരിയ ആണ്. അപ്പം എങ്ങനെ അവിടുത്തെ കാര്യങ്ങൾ നോക്കല്ലേ?
നമ്മുടെ ഭാഷ പറഞ്ഞാൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കിട്ടുന്ന ഒരു സൂക്കാണിത്.
കമോൺ.
പല രാജ്യങ്ങളിൽ നിന്ന് വരുന്ന പല വ്യഞ്ജനങ്ങൾ, കുന്തിരിക്ക പോയ്ക്കുന്ന സാധനങ്ങൾ, മറ്റൊരു സൈഡിൽ ലോകത്തുള്ള പല പെറ്റ്സുകളെയും വാങ്ങാൻ കഴിയുന്ന ഒരുപാട് ഷോപ്പുകൾ, അവിടെ പെറ്റ്സുകളെയും കളിപ്പിച്ച് നിൽക്കാൻ വളരെ രസകരമായ സംഭവമാണ്. ഇതിന് പുറമെ കുതിരാലയങ്ങളുണ്ട്, അതേപോലെ ഒട്ടക ആലയങ്ങൾ എന്നാണ് തോന്നുന്നു പറയാം. പിന്നെ ഫാൽക്കണ്ണ വിൽക്കുന്ന ഒരുപാട് ഷോപ്പുകളുണ്ട്. ഫാൽക്കണ്ണ് വേണ്ടിയിട്ട് മാത്രമായിട്ടൊരു ഹോസ്പിറ്റൽ വരെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ തണുപ്പിലേ ഇടയ്ക്കിടയ്ക്ക് ഓരോ കട്ടനെ അടിച്ചിട്ട് ഇങ്ങനെ നടക്കുമ്പോഴുള്ളൊരു സുഖം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തന്നെയാണ്. തസ്ബീ മാലകൾ, പലതരത്തിലുള്ള കൗതുകമുണർത്തുന്ന വിളക്കുകൾ, പാത്രങ്ങൾ, കരകൗശല വസ്തുക്കൾ, പലതരം രാജ്യങ്ങളിൽ നിന്നുള്ള വളകൾ, മാലകൾ, കുപ്പികൾ, കുപ്പിച്ചില്ല് എല്ലാം വളരെ കളർഫുള്ളാണ്. നമുക്കിങ്ങനെ കണ്ട് നടക്കാൻ പറ്റിയ കുറേ ഐറ്റങ്ങളാണ്. ഇതൊരു കണ്ണൂർക്കാരുടെ ഷോപ്പാണ്. ഇവിടെ ഒരുപാട് കൗതുകമുള്ള ഓരോ ഐറ്റങ്ങളുണ്ട്. അതൊക്കെ നമുക്കിങ്ങനെ എന്താ പറയുക, അതിൻ്റെ ഒരു ശബ്ദങ്ങൾ ആസ്വദിച്ചുകൊണ്ട് നമുക്കിങ്ങനെ പോകുന്ന ഒരു രസമാണ്. ഈ സുഖം കൂടി ഇങ്ങനെ ഇതൊക്കെ കണ്ട് നടക്കാൻ ഒരു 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 വൈബ് തന്നെയാണ്. ആ വൈബിനെ നമുക്ക് ഒരു പ്രകീർത്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ഇതൊക്കെ കൈ കണ്ടിട്ട് നമുക്ക് ഒരു ഭക്ഷണമൊക്കെ കഴിച്ച് നമുക്കൊന്ന് റിലാക്സ് ചെയ്യണമെന്ന് തോന്നിയാൽ അതിനും ഇവിടെ അതാ അടിപൊളി സംവിധാനമുണ്ട് മക്കളെ. അപ്പോൾ ഈ ഒരു സ്ട്രീറ്റിലൂടെയാണ് നമ്മുടെ ലോകകപ്പിൻ്റെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വിജയങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പോലെ ഫാൻസുകൾ നടക്കുന്ന ഒരു സ്ട്രീറ്റാണ് കേട്ടോ. ആ സമയത്തൊക്കെ രാത്രി എന്ന് പറഞ്ഞാൽ ഭയങ്കര കളർഫുള്ളായിരിക്കും. അതൊക്കെ നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ഇതൊക്കെയാണ് സൂക്ക് വാക്കിഫിലെ കാര്യങ്ങൾ. എന്തായാലും നിങ്ങൾ Qatar വരികയാണെങ്കിൽ സൂക്ക് വാക്കിഫ് ഒരിക്കലും മിസ് ചെയ്യരുത്. ഈ സൂക്കിൻ്റെ ചരിത്രം എന്താണെന്ന് വെച്ചാൽ ഇത് പഴയൊരു സൂക്കായിരുന്നു. 2006 ഇത് കത്തിപ്പോയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പുനർനിർമ്മിച്ചൊരു സൂക്കാണിത്. ട്രഡീഷണലായിട്ട് തന്നെ നിർമ്മിച്ചെടുത്തതാണ് അവർ. നമ്മളെ കോഴിക്കോട്ട് അങ്ങാടിയിൽ SM street ഇതുപോലെ ആക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മുടെ ഭരണാധികാരികളെ ഈ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ചെയ്തെടുക്കുമെന്നൊരു പ്രതീക്ഷ ഞാൻ വെക്കുകയാണ്.